Page number twenty seven, physics. Physics, page number twenty seven.
നിങ്ങളുടെ ഈ പുതുമകളിലൊന്നും എനിക്കൊരു താല്പര്യവുമില്ല. ആഹാരം കഴിക്കാനാണ് ഞാൻ വന്നത്. വിളമ്പുന്നെങ്കിൽ വിളമ്പ്.
അങ്കിളിനെ കണ്ടില്ലല്ലോ.
ഇന്ന് തിയേറ്റർ ബിൽഡിങ്ങിന്റെ കോൺക്രീറ്റ് തുടങ്ങുന്ന ദിവസമാ, വരാൻ സ്വല്പം വൈകും.
എങ്കിൽ എന്റെ കൊച്ചുമോൻ തന്നെ ഇന്നത്തെ ചീഫ് ഗസ്റ്റ്. എന്താ മോളെ, നിങ്ങൾ തമ്മിലുള്ള പിണക്കമെല്ലാം തീർന്നു?
തീർന്നു മുത്തശ്ശി.
എന്ന് നിന്നോടാര് പറഞ്ഞു?
ഞാൻ പറയട്ടെ?
എന്തോന്ന് ഫിസിക്സോ?
ഫിസിക്സ്.
അവന് വട്ടാ. ഉണ്ണി വേണ്ട കേട്ടോ.
Physics page number.
നേരെ ഒരുപാടായി, വരൂന്ന് എനിക്ക്. ഉണ്ണി ഉണ്ണി, നീ എന്താ പറഞ്ഞത്? Physics page number?
അത് തന്നെ. വലിയ ആളായിരുന്നു കേട്ടോ.
എന്താണമ്മേ?
അവരിങ്ങോട്ടാണല്ലോ വരുന്നത്. അവരിവിടെ വന്നാൽ ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്ക്.
അവരിവിടെ അടുത്ത് ഡാൻസ് സ്കൂൾ നടത്തുന്ന ടീച്ചറാണമ്മേ.
അവരൊരു ചീത്ത സ്ത്രീയാണ്, അവരോട് നമ്മൾ സംസാരിക്കാൻ പാടില്ല മോളെ. കൊച്ചൂട്ട, അവരെന്നെ അന്വേഷിച്ചാൽ വാതിൽ തുറക്കരുത് കേട്ടോ.
ഓ ഇല്ല.
വാ മോളെ.
ഉഷേ, ഉഷേ,
ആരാ
ഉഷയെ വിളിക്കൂ. നടനം സത്യഭാമ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവളങ്ങ് ഓടി വരും.
ഓടി വരാൻ? ഇവിടെ ആരുമില്ലല്ലോ.
ഇല്ലയോ? എവിടെ പോയി?
അവരെല്ലാരും കൂടി ഇപ്പോഴങ്ങോട്ട് പോയതേ ഉള്ളൂ.
ഞാൻ അവിടെ ദൂരെ നിന്ന് നോക്കിയപ്പം അവളിവിടെ നിൽക്കുന്നത് പോലെ തോന്നിയല്ലോ. എന്താ അത് ശബ്ദം?
അത് വെറും തോന്നലായിരിക്കും.
ആണോ?
ഉഷയും അവളുടെ ഭർത്താവും തമ്മിൽ സ്വരുമിപ്പിലാണോ അതോ ദിവസവും തമ്മിൽ തല്ലാണോ?
ഇത് അടുക്കളക്കാരനോട് ചോദിക്കേണ്ട ചോദ്യമാണോ? ഏ,
ആ, അങ്ങനെ പറ. അപ്പൊ തല്ലും വഴക്കും തന്നെ. ഇതുകൊണ്ടാ മനുഷ്യരായാൽ കല്യാണമേ കഴിക്കാൻ പാടില്ലെന്ന് ഞാൻ പറയുന്നത്. ചേട്ടാ, നീ കഥകളി പഠിച്ചിട്ടുണ്ടോ?
ഇപ്പൊ കുറേശ്ശെ പഠിച്ചു തുടങ്ങി.
നീ ആ കഥ ഒന്ന് തുറക്ക്, ഞാൻ വീടൊക്കെ ഒന്ന് കാണട്ടെ.
അയ്യോ അയ്യോ, ഞാനും ഇപ്പൊ പുറത്തോട്ട് പോവുക. എന്നാ പിന്നെ കാണാം.
നീ ഒന്ന് തുറക്കേ. ആ, അയ്യോ, എന്റെ മുടി. ആ, ഏ, തുറക്ക്. ഓ, അടുക്കളക്കാരനെ ഇങ്ങനെ. അപ്പൊ പിന്നെ ആ കൃഷ്ണകുമാർ എന്തൊരു അഹങ്കാരിയായിരിക്കും. ഈ കഥ തുറന്നു വെച്ച് അവൻ എന്ത് നഷ്ടം വരാൻ പോകുന്നു?
വാടി, നീ എന്തിനാ അവനോട് സംസാരിച്ചത്?
ഞങ്ങൾ ഫ്രണ്ട്സാണ്.
നിനക്കറിയാമോ, അവനൊരു റൗഡിയാണ്. പെമ്പിള്ളേരെ ചീത്തയാക്കലാണ് അവന്റെ സ്ഥിരം തൊഴിൽ.
ചേച്ചിക്ക് മാത്രം എന്തു ആവാം, ഞാൻ എന്ത് ചെയ്താലും തെറ്റ്. You are too selfish.
ഞാൻ നിന്നോടൊന്നും പറയാൻ വരുന്നില്ല. എന്റെ സ്നേഹം നിനക്ക് മനസ്സിലാവില്ല. പോകൂ.
One two three four one two three four. അയ്യേ അച്ഛൻ ചെയ്യുന്നത് ശരിയല്ല, ഞാൻ കാണിച്ചുതരാം. ഏ നോക്കൂ. ഏ ആ one two three four one two three four one two three four one. ഏ ആ കൈ വെക്കൂ, ഈ കൈ വെക്കൂ, കാല് പൊക്കു, കാല് പൊക്കു, വീഴലൊക്കെ പൊക്കു പൊക്കു. സ്വല്പം കൂടി, സ്വല്പം കൂടി, സ്വല്പം കൂടി. ആ ആ അതെ.
എനിക്കും കൂടി ഒന്ന് പഠിപ്പിച്ചു തരൂ മാസ്റ്റർ.
ആ, നീ പഠിച്ചോടത്തോളം മതി, നീ ചെയ്യുന്നൊക്കെ ശരിയാ, അത്ര മതി. ഏ ആ ഇത് ഇതാ. അയ്യോ.
മാസ്റ്റർ, ഞങ്ങൾ എന്ത് ചെയ്യണം?
പോസ് കൊടുക്കൂ, മുഖം കൂടെ ഇരിക്കൂ.
ഒന്ന് നിൽക്കണേ. ദേ, ഒന്ന് നിൽക്കൂ. ചോക്രി ചോക്രി.
അതല്ലേ എന്റെ പേര് പ്രിയാന്നാ?
പ്രിയ, നീ ആ കൃഷ്ണകുമാറിന്റെ മകളല്ലേ?
അതെ.
ആ, ഇങ്ങ് വാ, ഞാൻ നിനക്ക് വേണ്ടപ്പെട്ടവളാ.
എനിക്ക് സമയമില്ല.
അവക്ക് സമയമല്ല പോലും.
ആ പൂക്കളെടുത്തോ, ഗ്ലാസ് എടുക്ക, കുപ്പി എടുക്കുക.
പറ്റുന്ന ക്ലാസ് എടുക്ക. ചോക്രി ചോക്രി ചോക്രി, ഇവിടെ വരൂ ഇവിടെ വരൂ. നീയും ആ കൃഷ്ണകുമാറിന്റെ മകളല്ലേ?
അതെ.
ആ, ഇങ്ങ് വാ ഇങ്ങ് വാ, കേറി വാ.
എന്താ കുട്ടി ഈ ചെയ്യുന്നത്? ഞാൻ കാണിച്ചു. ഏ ഈ കൈ കൈ കുറച്ചിതാവട്ടെ. വൺ കണ്ടോ, അറ്റു കുറച്ച്. ആ ആ ഒന്ന് ഒന്ന് പറയൂ. വളഞ്ഞോളൂ, സ്വന്തം ശരീരല്ലോ. എന്താ അത്? ഏ പോരെ, ഒറ്റ ടീച്ചർ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്കിക്ക്. എപ്പോഴും ഇങ്ങോട്ട് നോക്കിക്കള്. പറഞ്ഞോളൂ. വള വള വളഞ്ഞോളൂ. വള. അല്ല അടിക്ക് ഞാൻ. ആ ആ one two three four one two three.
നീ എന്താ പണ്ടങ്ങനെ പെരുച്ചാഴി പോലെ നിൽക്കുന്നത്? നീ അകത്ത് കയറി വാ.
ചേച്ചി ചേച്ചി നല്ല സ്റ്റുഡന്റ്.
വാ.
വാ വാ ബഹുത്തച്ച, നല്ല ഷേപ്പ്, നല്ല ഷേപ്പ്.
നീ അകത്ത് പോ. അകത്ത് പോ, അകത്തോട്ട് പോ.
അല്ല തബല തബല.
അല്ല, ഞാൻ നോക്കിക്കോളാം.
ഏ വയസ്സ് നാപ്പത്തഞ്ചായി, ഇനി തബലയും കൂടി വായിക്കണ്ടുള്ളൂ ഞാൻ.
പോ, നീ വാ. നിനക്ക് ഉഷയുടെ ചായ കൂടുതല്, മറ്റവള് അവളുടെ തള്ളയെ പോലെയാ.
നിങ്ങൾ ആരുടെ കാര്യ പറയുന്നത്?
നിന്റെ ചേച്ചിയുടെ കാര്യം. അവളല്ലേ നിന്റെ അച്ഛന്റെ ആദ്യത്തെ ഭാര്യയുടെ മകൾ?
ആദ്യത്തെ ഭാര്യയോ?
ഉം.
എന്റെ അച്ഛന് ഒരു ഭാര്യയുള്ളൂ, അതെന്റെ അമ്മ. എന്റെ അമ്മയുടെ ആദ്യത്തെ മകളാണ് ചേച്ചി, ഞാൻ രണ്ടാമത്തെ.
ഓഹോ, അപ്പൊ നിങ്ങൾക്കാർക്കും അക്കാര്യം അറിയാൻ മേല അല്ലേ? ഇടി മണ്ടി, നിന്റെ അച്ഛൻ നേരത്തെ ഒരു കല്യാണം കഴിച്ചതാ. അവള് കാശ്മീരിലുണ്ട്, എന്റെ കൂട്ടുകാരിയാ. അവിടുന്നാ ഞാൻ വരുന്നത്. അതുകൊണ്ടല്ലേ നിന്റെ അമ്മയ്ക്ക് എന്നെ കണ്ടുകൂടാത്തത്. അന്ന് ഞാൻ നിങ്ങളുടെ വീട്ടിൽ കയറി വന്നപ്പം ആളില്ലെന്നും പറഞ്ഞ് എന്നെ പറഞ്ഞയച്ചു കളഞ്ഞു. കൊച്ചേ നില്ലടി കൊച്ചേ, ഞാൻ മുഴുവനും പറഞ്ഞില്ല. കൊച്ചേ, ഞാൻ മുഴുവനും പറയുന്നതിന് മുമ്പ് അവളങ്ങ് പോയി. അവളല്ലേ നിന്റെ അച്ഛന്റെ ആദ്യത്തെ ഭാര്യയിലുള്ള മോള്? അവളല്ലേ നിന്റെ അച്ഛന്റെ ആദ്യത്തെ ഭാര്യയിലുള്ള മോള്? അവളല്ലേ നിന്റെ അച്ഛന്റെ ആദ്യത്തെ ഭാര്യയിലുള്ള മോള്?
എടാ, പുതപ്പേന്ന് പിടിവിടാനാ പറഞ്ഞത്.
ഇതെനിക്കും വലിയ പുതയ്ക്കുള്ളതാ.
ആഹാ, വലിയ പേരൊന്നും ഇതിൽ എഴുതിയിട്ടില്ല. എനിക്ക് വേണം.
ഇടേറ്റ് വിട്.
എന്റെ പൊന്നു പ്രഭ, ഒന്ന് നിർത്ത്. എന്തൊരു ശല്യമായത്.
ഞാനല്ലേ ശല്യം, വേറെ ചിലരാ.
ദേ, നീ പറയുന്ന അനുസരിക്കണം.
വിട്.
ഒരു വക പഠിക്കത്തുമില്ല, ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കത്തുമില്ല.
ചേച്ചി എന്നെ ഭരിക്കാനൊന്നും വരണ്ട. ഞാൻ എന്റെ അനിയനുമായി വഴക്കൂടും. ആർക്കാ നഷ്ടം?
പ്രിയേ
മോളെ, ഒന്നിവിടെ വരൂ. അച്ഛന്റെ സ്ലൈഡ് റൂൾ കാണുന്നില്ല അത്രേ. ഒന്ന് എടുത്തു കൊടുക്കും മോളെ.
ദേ വരുന്നമ്മേ.
പ്രിയ പ്രിയ പ്രിയ, എല്ലാവർക്കും എന്തിനൊരു പ്രിയ.
വലിയേച്ചിക്ക് എന്താ കുറ്റം? കൊച്ചേച്ചി വെറും അസൂയക്കാരിയാ.
നീ വല്യച്ഛനും പറഞ്ഞിരുന്നോ? ഒടുവിൽ നിനക്ക് ഞാനേ കാണൂ.
ഓ പിന്നെ.
കാറിൽ കയറി കഴിഞ്ഞ് എന്നാ നിന്റെ ചേച്ചി നിന്നോട് പറഞ്ഞത്?
രവിയേട്ടനോട് സംസാരിച്ചതിന് എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു.
അവളോട് പറഞ്ഞത് വേണ്ടി വന്നാൽ ഞാൻ അവളുടെ കയ്യിലും കടന്നു പിടിക്കുമെന്ന്.
അയ്യോ വേണ്ട, അച്ഛൻ അറിഞ്ഞാൽ എന്നെ കൊന്നു കളയും.
നിന്റെ അച്ഛനെ അയാളുടെ ബിസിനസ് എഴുതാൻ വിലയ്ക്ക് വാങ്ങാൻ എന്റെ ഒരു വർഷത്തെ പോക്കറ്റ് മണി മതി.
അങ്ങനെയൊന്നും പറയരുത്. എന്റെ അച്ഛൻ ഒന്നും പറയുന്ന എനിക്കിഷ്ടമല്ല.
മോളെ, നിന്റെ ചേച്ചിയെ ഞാൻ വരച്ച വരയിൽ കൊണ്ടുവരും, മനസ്സിലായോ?
സാർ ഇവിടെ വര വരയ്ക്കാൻ പോകുന്നു.
വരയോ? നിന്റെ നെഞ്ചത്ത് തന്നെ.
അതില് സൗകര്യം നിന്നെ ജനിപ്പിച്ചവൻ നെഞ്ചത്ത് വരയ്ക്കുന്നതല്ലേ?
വേണ്ട സുനിൽ, വേണ്ട സുനിൽ, ഇവിടെ വെച്ച് ബഹളം ഉണ്ടാക്കരുത്, ആൾക്കാർ കൂടും. പ്രഭേ, അച്ഛന്റെ പേര് ചീത്തയാക്കാൻ തന്നെയാണ് നിന്റെ പുറപ്പാട്.
എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും. നീ ആരാ എന്നോട് ചോദിക്കാൻ?
എന്താടി നീ എന്നെ വിളിച്ചത്? നീയെന്നോ? വാടി ഇവിടെ, ഇവിടെ വാ. ഇന്നെല്ലാം അമ്മയോട് പറഞ്ഞു കൊടുത്തിട്ട് തന്നെ കാര്യം.
അമ്മയോട് പറയും പോലും. ആരുടെ അമ്മ? നിന്റെ അമ്മയോട് കാര്യം പറയാൻ അങ്ങ് കാശ്മീരിൽ പോണം. എന്റെ അമ്മയുടെ മൂത്ത മകൾ ഞാനാണ്. വലിഞ്ഞു കയറി വന്നവൾ എല്ലാവരും ഭരിക്കുന്നു.
പ്രഭേ,
ആ സത്യഭാമ ടീച്ചർ എന്നോട് എല്ലാം പറഞ്ഞു. നീ എന്റെ സ്വന്തം ചേച്ചിയൊന്നുമല്ല. നിന്റെ അമ്മ വേറെ, എന്റെ അമ്മ വേറെ. ഞാനാ ഉണ്ണിയുടെ മിനിയുടെ സ്വന്തം ചേച്ചി. ഇനി മുതൽ എന്റെ അമ്മ ഞാൻ പറയുന്നത് കേൾക്കൂ.
പ്രിയേ, നിൽക്കൂ. Cigarette?
No thanks.
Sunil, നമുക്ക് വഴക്ക് വേണ്ട. നിനക്ക് കിട്ടിയ ഭാഗ്യം നമുക്ക് പങ്കിട്ടെടുക്കാം. Share. I mean Priya. You will come down my boy. See you.
അമ്മേ,
എന്താ മോളെ?
ഞാൻ അമ്മയുടെ മോളല്ലേ? അമ്മയല്ലേ എന്നെ പ്രസവിച്ചത്?
എന്താ മോളെ നീ ഇങ്ങനെ ചോദിക്കുന്നത്? അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട മോൾ നീയല്ലേ? നിന്നെയല്ലേ ഞാൻ ആദ്യം പ്രസവിച്ചത്?
പക്ഷെ പ്രഭ പറയുന്നു ഞാൻ അമ്മയ്ക്കാരുമല്ലെന്ന്, എന്റെ അമ്മ വേറെ ഏതോ സ്ത്രീയാണെന്ന്. ഈ വീട്ടിൽ പ്രഭയ്ക്കും ഉണ്ണിക്കും എനിക്കുള്ള സ്ഥാനം എനിക്കില്ലെന്ന്, ഞാൻ അവർക്ക് സ്വന്തം ചേച്ചിയല്ലെന്ന്. അമ്മ എന്നോട് കാണിക്കുന്ന ഈ സ്നേഹമെല്ലാം വെറും അഭിനയം മാത്രമാണോ? ഞാൻ വേറൊരു സ്ത്രീയുടെ മോളാണോ? പറയൂ അമ്മേ.
എടി, എന്റെ മോളെ നീ എന്നിൽ നിന്ന് അകറ്റുമല്ലേടി? ദ്രോഹി, നിന്നെ ഞാൻ കൊല്ലുവടി.
ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. സത്യഭാമ ടീച്ചർ എന്നോട് എല്ലാം പറഞ്ഞു. അച്ഛന് കാശ്മീരിൽ വേറൊരു ഭാര്യയില്ലേ, അവരുടെ മകനല്ലേ ചേച്ചി.
ദൈവമേ, പേടിച്ച് പേടിച്ചിട്ട് ഞാൻ നടന്നല്ലോ. എന്റെ പൊന്നു മോളെ, മോളെ, ഈ സംസാരമെല്ലാം കേട്ട് എന്റെ മോൾ അമ്മ വെറുക്കല്ലേ? നിന്റെ സ്നേഹം നഷ്ടപ്പെട്ടാൽ പിന്നെ എനിക്ക് ജീവിതമില്ല. എന്റെ പ്രിയ, എനിക്ക് എന്റെ ഭർത്താവിനേക്കാൾ വലുതാണ്. എന്റെ മോൾ അമ്മ പറയുന്ന വിശ്വസിക്കില്ലേ? പറയൂ. ആ നശിച്ച സ്ത്രീ പ്രഭയോട് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ദുഷ്ട എന്റെ മോളോട് പറയുന്നു ഞാനല്ല അവളെ പ്രസവിച്ചതെന്ന്. പ്രിയ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ. അവളോട് ഞാൻ കാണിക്കുന്ന സ്നേഹം കള്ളമാണോ? ഞാൻ അവളുടെ അമ്മയല്ലേ? ദൈവമേ, എല്ലാവരും ചേർന്ന് എന്റെ മോളെ എന്റെ അടുത്തുനിന്ന് കൊണ്ടുപോകുമോ? മോളെ, എന്റെ മോളെ.
ഉഷേ, ഇനി കരഞ്ഞതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നമ്മുടെ മകൾക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞു. സത്യഭാമ പ്രഭയോട് പറഞ്ഞതും പ്രഭ നിന്നോട് പറഞ്ഞതും സത്യമാണ്.
അച്ഛാ,
നിന്നെ പ്രസവിച്ചത് ഉഷയല്ല.
ഈശ്വര.
ഉഷേ, ഞാൻ പറഞ്ഞല്ലോ, നാം എന്തും നേരിടാനുള്ള കരുത്ത് സമ്പാദിക്കും. നീ സങ്കടപ്പെട്ടതുകൊണ്ടോ ഈശ്വരനോട് ആവലാതിപ്പെട്ടതുകൊണ്ടോ സത്യം സത്യമല്ലാതാകും. സത്യം അഗ്നിയാണ്. എന്നെങ്കിലും ഒരിക്കൽ അത് ആളിക്കത്തും. മറച്ചു വച്ചാൽ അത് മനസ്സിനെ തന്നെ എരിച്ചു കളയും. പ്രിയയോട് എല്ലാം തുറന്നു പറയുന്നത് തന്നെയാണ് നല്ലത്.
പ്രഭേ, നീ കുട്ടികളെ വിളിച്ചുകൊണ്ടുപോകും.
പോടി എന്റെ മുമ്പിൽ നിന്ന്.
ഇനി വാ, നമുക്ക് അപ്പുറത്ത് പോയി കളിക്കാം. ഇവിടെ കളിച്ചാ എന്താ? അച്ഛനും അമ്മയ്ക്കും ദേഷ്യം വന്നിരിക്കുക, പറഞ്ഞാ കേട്ടില്ലെങ്കിൽ തല്ലുള്ളൂ.
എന്റെ മക്കൾക്കും ഈ നാട്ടുകാർക്കും അറിയാൻ പാടില്ലാത്തൊരു ഭൂതകാലം എനിക്കുണ്ട്. ഞാൻ ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത എന്റെ ഭൂതകാലം. നിന്റെ അമ്മയൊത്ത് ഞാൻ നയിച്ച എന്റെ ദാമ്പത്യത്തിന്റെ കഥ. ഇങ്ങനൊരവസരം ഒരച്ഛന്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. തകർന്ന ദാമ്പത്യത്തെപ്പറ്റി അച്ഛൻ മകളോട് പറയുക. ഈ വിഷയത്തിൽ അച്ഛന് പറയാവുന്ന കാര്യത്തിൽ ഒരു പരിധിയുണ്ട്. ഇന്ന് ഞാനിത് പറഞ്ഞില്ലെങ്കിൽ നിന്റെ ദുഃഖം വർദ്ധിക്കും. ഒരു പക്ഷേ നാളെ നീ എന്നെ കുറ്റവാളിയായി കണ്ടുവെന്നും വരും.
എന്റെ അമ്മയെ പറ്റി എനിക്കെല്ലാം അറിയണം. അച്ഛൻ എന്നോടെല്ലാം തുറന്നു പറയണം.
പറയാം.